ജീവൻ തിരിച്ചുകിട്ടിയത് ആയുസിന്റെ ബലത്തിൽ, നടുക്കം മാറാതെ തോട്ടം തൊഴിലാളികൾ. പെരുവന്താനം കൊടികുത്തി റബ്ബർ തോട്ടത്തിൽ പട്ടാപ്പകൽ പുലിയിറങ്ങി. തോട്ടത്തിൽ ജോലിക്കെത്തിയ തൊഴിലാളികളാണ് പുലിയെ കണ്ട് ജീവനും കൊണ്ട് ഓടിയത്. അപ്രതീക്ഷിതമായി പുലി മുന്നിൽ വന്നു പെട്ടതിന്റെ നടുക്കം ഇതുവരെയും മാറിയിട്ടില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു.
സാറേ, ഞങ്ങളങ്ങോട്ട് കയറി പോവുക.
സൗണ്ടിൽ പറഞ്ഞു.
ഞങ്ങളെ രാവിലെ ടാപ്പിങ്ങിന് കയറി പോവുമായിരുന്നു. അന്നേരത്തേന് കയറി തൊട്ട് കൊണ്ട് വാച്ചറായ സുരേഷ് ആദ്യം കയറിപ്പോയി, തൊട്ട് പുറകെ ഞങ്ങളും കയറി പോവായിരുന്നു. ഞങ്ങൾ നോക്കുമ്പോൾ രണ്ട് പ്ലാറ്റ്ഫോറത്തിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ഇങ്ങോട്ട് നടന്നു വരുവാ. ഞങ്ങൾ പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് നോക്കിയപ്പോഴത്തേന് ഇതിങ്ങ് ചാടി. ഞങ്ങൾ പേടിച്ച് കിടന്ന് കാറി ഓടി. ഞാൻ പോയി വീഴുകയൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് വിറച്ചു പോയി, ഭയങ്കരമായിട്ട്.
പുലിയെ നേരിട്ട് കണ്ടോ?
ഇപ്പോൾ തൊട്ടടുത്ത് കണ്ട്, ഇത്ര അടുത്തായിട്ട് കണ്ടു ഞങ്ങൾ.
ആ, നിങ്ങളെ കണ്ടപ്പോഴാണ് പുലി ചാടി വന്നേ?
പുലി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാ. ഞങ്ങൾ ഫ്രണ്ടിലോട്ട് നടന്നു, ഞങ്ങളെ കണ്ടോണ്ടാണ് നടന്ന്. ഞങ്ങൾ വഴി നോക്കി നടന്ന് കയറി പോവുക. പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് നോക്കിയപ്പോഴത്തേന് തൊട്ട് പുറകെ ചേട്ടൻ പറഞ്ഞ് വഴി തന്നെ നോക്കാതെ മണ്ടലോട്ട് നോക്കി നടക്കാൻ പറയണം. അപ്പം നോക്കുമ്പോഴാണ് ഇങ്ങോട്ട് തൊട്ടടുത്ത് ഞങ്ങളൊരു സ്റ്റെപ്പ് ഒരു പ്ലാറ്റ്ഫോം കൂടെ കയറുവാണെങ്കിൽ ഞങ്ങളുടെ മുന്നിൽ തന്നെ ഞങ്ങളെ നേരെ കയറി വന്നു. അത്ര അടുത്ത് കണ്ടു ഞങ്ങൾ.
നിങ്ങൾ ഓടിയപ്പോൾ പുറകെ പുലി വന്നോ?
പുലി എന്ന് നടന്നിങ്ങോട്ട് വരുവാ. ഞങ്ങൾ പെട്ടെന്ന് ഓടിപ്പോയി, ജീവനും കൊണ്ട് പെട്ടെന്ന് കാറി ഓടിപ്പോരുവാ സാർ.
ആ.
അതുപോലെ വിറച്ചു പോയി ഞാൻ. പേടിച്ചെന്ന് പറഞ്ഞാൽ അതുപോലെ പേടിച്ചു പോയി ഞാൻ.